പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഷിരൂർ ദൗത്യം പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാർവാറിൽ അല്പസമയത്തിനകം അടിയന്തര യോഗം ചേരും. ജില്ലാ കളക്ടർ, എസ് പി, നേവി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. നാളത്തെ പരിശോധനയ്ക്ക് ശേഷം അന്തിമ തീരുമാനമെടുക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇനിയിപ്പോൾ കർണാടക സർക്കാർ നിലവിലെ പ്രതിസന്ധി എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേവിയുടെ പരിശോധന നടക്കുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് ഇനിയുള്ള തീരുമാനം എന്നത് ഇന്നത്തെ യോഗത്തിൽ അറിയിക്കുമോ?
അനുജ, ഈ തെരച്ചിൽ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഒരു അടിയന്തര യോഗം കാർവാറിൽ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ യോഗം ആറ് മുപ്പതിനാണ് തുടങ്ങുക. അതിൽ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, നേവി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ യോഗത്തിൽ പങ്കെടുക്കും എന്നതാണ് നമുക്കിപ്പോൾ ലഭി ലഭിക്കുന്ന വിവരം. അതായത് നാളത്തെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. പുഴയുടെ അടിയൊഴു അടിയൊഴുക്ക് നിലവിൽ ഇപ്പോൾ നേവി സംഘം ഇന്ന് വൈകിട്ട് പരിശോധിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ യോഗത്തിൽ പങ്കുവെക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ വീണ്ടും പുഴയിൽ രാവിലെ പരിശോധന നടത്തും. അതിനുശേഷം മാത്രമേ ഈ തിരച്ചിൽ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ നിലവിൽ ഇപ്പോൾ നമുക്ക് ഇതിൽ അല്പം പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ആ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ഈ പ്രതിസന്ധികൾ പറഞ്ഞിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി തന്നെ ആ ഈ അടിയൊഴുക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴും അടിയൊഴുക്ക് കുറഞ്ഞാൽ തിരച്ചിൽ തുടരും എന്ന കാര്യം അവർ വ്യക്തമാക്കിയിരുന്നു.
ശരി,
അതുമായി ബന്ധപ്പെട്ടാണ് ഈ അടിയൊഴുക്ക് വീണ്ടും തുടർച്ചയായി പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ യോഗത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കും. അന്തിമ തീരുമാനം നാളെയായിരിക്കും ഉണ്ടാവുക.
ഷിരൂരിൽ തെരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കാനായുള്ള നിർണായക യോഗം അല്പസമയത്തിനകം.